നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ടിലേരി കുടിവെള്ള പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭൂജല വകുപ്പ് കണ്ണൂർ പ്രവൃത്തി പൂർത്തീകരിച്ച തൊണ്ടിലേരി ലക്ഷം വീട് കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ആ, ഘട്ടം ഘട്ടമായി എല്ലാ ഈ പ്രദേശത്തുള്ള വീടില്ലാത്തവർക്ക്, സ്ഥലമുള്ളവർക്ക് ഘട്ടം ഘട്ടമായിട്ട് വീടെടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനി അങ്ങോട്ട് ഇവിടെ തന്നെ രണ്ട് വീടിന്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. ഇനി രണ്ട് വീടിന്റെ കൂടെ അതിദാരിദ്ര്യത്തിൽപ്പെട്ട രണ്ട് കുടുംബത്തിന്റെ വീട് കൂടി ഇവിടെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതൊരു സ്ഥലം, അതിന് വേണ്ട സ്ഥലം ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാ ആളുകൾക്കും ആ, ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം ആ, നൽകിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഒരു ജനവാസ കേന്ദ്രമായി, ഒരു നല്ലൊരു കേന്ദ്രമായി ഇവിടെ മാറാൻ പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് നമുക്കെല്ലാം അറിയാം, കുടിവെള്ള പദ്ധതി. ഇവിടെ ആ, നമുക്ക് കുടിവെള്ള പദ്ധതിയെ ബന്ധപ്പെട്ട് അതിന്റെ പണമെല്ലാം നമുക്ക് ഭൂജല വകുപ്പിൽ അടച്ച് അവർ പിന്നെ കുഴൽക്കിണർ കുഴിച്ച ഘട്ടത്തിലാണ് പാറയായതുകൊണ്ട് കഴിയില്ല, വെള്ളം കിട്ടൂല എന്ന് പറഞ്ഞത്. പക്ഷേ നമ്മൾ അവിടെ അവസാനിപ്പിച്ചില്ല. വീണ്ടും അവരോട് ഒരു സ്ഥലം ലഭ്യമാക്കാൻ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, പിന്നീട് പഞ്ചായത്ത് വേറെ അതിന് കൂ- കൂടുതൽ വേണ്ടുന്ന സംഖ്യ കൂടി അടച്ചിട്ടാണ് രണ്ടാമത് കിണറിന് വേണ്ടി ആ, കുഴിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ അധ്യക്ഷത വഹിച്ചു.
ഒരു ജനപ്രതിനിധിയായി നിങ്ങളുടെ അരികിൽ വരുന്ന വോട്ട് അഭ്യർത്ഥിച്ച് വരുമ്പോൾ ഈ ഒരു പ്രദേശത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഒരു കാര്യമാണ് ഈ പ്രദേശത്തുള്ള കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പ്രശ്നം. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത്, ഈ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിങ്ങളോടൊപ്പം, നിങ്ങളുടെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവുമെന്നാണ്. ആ ഒരു കാര്യത്തിൽ ആ ഒരു യാഥാർത്ഥ്യം സാധിക്കാൻ സാധിച്ചതിൽ അതിന്റെ കൂടെ നിന്ന് സഹകരിച്ച ഭരണസമിതിയംഗങ്ങൾ, വാർഡ് വികസന സമിതിയംഗങ്ങൾ, മുഴുവൻ നാട്ടുകാർക്കും എന്റെ നന്ദി അറിയിക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ ആരംഭിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ കുടിവെള്ള പദ്ധതിയായി ബന്ധപ്പെട്ട് ഭൂജല വകുപ്പിലെ ആ, പദ്ധതിയുമായി ബന്ധപ്പെട്ട പൈസ അടക്കുകയും തുടർന്ന് കുഴൽക്കിണർ കുഴിക്കുകയും ചെയ്തു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C Chandran, C C Sailraj master, P M Ramachandran, village extension officer Sarang, K Jayaprakash, C Vijayan, T Pavithran എന്നിവർ സംസാരിച്ചു. ഇ വിജയൻ ചടങ്ങിന് സ്വാഗതവും കെ ഷീബ നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയത്. Samagra News, Kuthuparamba.